Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി എനിക്ക് ചോറിന്, അതായത് ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചോറിന് മമ്മി എനിക്കൊരു കിഡിലോസ്കി കറി ഉണ്ടാക്കി തന്നു. അപ്പോൾ നമുക്ക് അതെന്താണെന്ന് ഞാൻ മമ്മിയോട് വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ എനിക്ക് അറിയാമായിരുന്നു അതെന്തോ ഒരു മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ ഒരു ഫ്രൈ എന്തോ സംഭവമാണ്. പക്ഷെ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നാൽ മമ്മിയോട് പറഞ്ഞു എനിക്ക് ഇന്ന് ആ കറി തന്നെ പറ്റത്തുള്ളൂ വൈകുന്നേരത്തെ ചോറിനും. അപ്പോൾ അത് ഉണ്ടാക്കി കാണിക്കാമെന്ന് ചോദിച്ചപ്പോൾ ദേ മമ്മി ഇത് ഞങ്ങളുടെ അപ്പുറത്ത് ഉണ്ടായതാണ്. അപ്പോൾ അത് പറിക്കാൻ പോയി അത് പറിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമുക്കിതെന്താ സംഭവം ചെയ്യുന്നതെന്ന് കാണാം.
അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പറമ്പിൽ നിന്നുണ്ടായ വഴുതനങ്ങയാണ്. ഇത് കണ്ടോ, ഇതിൽ ഒരെണ്ണം ഞാൻ പറിച്ചെന്ന് വെളുപ്പിന് രാവിലെ ചോറിന് കറി ഉണ്ടാക്കി കൊടുത്തു വിട്ടു. അതാണ് എൻ്റെ കൊച്ച് എന്നോട് വൈകുന്നേരം ഉച്ചയ്ക്ക് വന്നപ്പോൾ ചോദിക്കണത്. അന്നേരം അതാ ഒന്ന് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് ഓർത്ത് നിങ്ങളെയും കാണിക്കാമെന്ന് ഓർത്ത് ഞാനിപ്പോൾ അത് അരിയുവാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ശകലം കേടായിരുന്നു, കണ്ടിച്ച് കളഞ്ഞ. പിന്നെ അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. നമുക്കത് കാണാം കേട്ടോ.
അതിന് വേണ്ടിയിട്ട് നമ്മളത് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കും.
ഇത് വട്ടത്തിലിങ്ങ് അരിഞ്ഞ് നമുക്കത് അതിന് മസാലയൊക്കെ പുരട്ടി വറുത്തെടുക്കണം. അതായത് മണ്ഡലകാലമാണ്, മാലയിടുന്ന വീടുകളിലൊക്കെ ചുമ്മാ മീനില്ലല്ലോ, അതിന് പകരം മീൻ വറക്കണ പോലെ നമുക്കത് വറുത്ത് ഇത് കണ്ടോ, ഇതുപോലെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് മസാലയൊക്കെ പുരട്ടി വറക്കണം. വറുത്ത് കഴിഞ്ഞ് നമ്മൾ ചോറിൽ അങ്ങ് വെച്ച് കൊടുക്കുമ്പോൾ അവർ മീനാണെന്ന് സങ്കല്പിച്ചങ്ങ് കഴിച്ചോളും. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഇതെല്ലാം അരിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വഴുതനങ്ങ നമ്മൾ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തിക്നെസ്സിൽ അരിയണം, അതായത് ഒത്തിരി തിക്നെസ് വേണ്ട, ഈ ഒരു തിക്നെസ്സിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതായത് തിക്നെസ് കുറച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ ഒരു ഇതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു തിക്നെസ്സിന് അരിയാം. ഇനി നമുക്ക് അതിനകത്ത് ചേർക്കേണ്ട മസാല കാണാം.
ഉണ്ടല്ലോ അല്ലേ, അതെ ഈ കനത്തിലങ്ങ് അരിഞ്ഞെടുക്കണേ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർക്കണേ. ഒരു സ്പൂണും മസാലപ്പൊടി കേട്ടോ, ചിക്കൻ മസാലയാണ്. ഇനി പിരിയമുളകിൻ്റെ മുളക് പൊടിയാണത്, കുറച്ച് ചേർക്കാം. ശകലം മഞ്ഞൾപ്പൊടി ചേർക്കാം,
ചില മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം.
ശകലം മല്ലിപ്പൊടി എടുക്കാം. ഇത് വഴുതനങ്ങ കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതൽ മസാല ചേർക്കണേ. പാകത്തിന് നിങ്ങൾ ചേർത്തു. പിന്നെ നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ശകലം വെള്ളം ഒഴിച്ച് വറുത്ത പൊടിയാണ് ഞാൻ ചേർത്തേക്കണേ കേട്ടോ.
നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, മമ്മി മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
മസാലയെല്ലാം നമ്മൾ റെഡിയാക്കിയത് കണ്ടോ, ഇതുപോലെ ലൂസാക്കി ഉണ്ടാക്കണം. ഇങ്ങനെ ഇങ്ങനെ പെറുക്കി തിരുമ്മി തിരുമ്മി എടുത്ത് വെക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അത് എണ്ണയിലേക്ക് ഇടാം. അത് വറുക്കാട്ടോ.
ഗൈസ്, ഇനി നമുക്ക് അതൊന്ന് സെറ്റായിട്ട് കാണാം.
കണ്ടോ, ഈ സൈഡ് ഇങ്ങനെ ആയിട്ടേ ഇരിക്കുകയുള്ളൂ. സൈഡ് നമുക്ക് കഴിക്കുമ്പോൾ അത് നന്നായിട്ട് നുള്ളി അങ്ങ് പോയിക്കോളും. വലിയ എല്ലില്ലാത്ത തുണ്ട മീനാണ്.
ഇനി നമുക്ക് ഇതൊന്ന് സെർവ് ചെയ്യുമ്പോൾ കാണാം. അപ്പം ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.